നമസ്കാരം. രാഹുലിനെ തളയ്ക്കാൻ സുരേന്ദ്രൻ വയനാട് ചുരം കയറുന്നു. വയനാട്ടുകാർക്ക് കുറച്ചുകൂടി നല്ലൊരു എം പിയെ ആവശ്യമുണ്ടെന്ന് വയനാട്ടുകാരും ഒരേ സ്വരത്തിൽ തന്നെ പറയുകയുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള BJP യുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുമ്പോൾ രാഹുലിനെ തളയ്ക്കാൻ BJP യുടെ ദേശീയ നേതൃത്വം തിരഞ്ഞെടുത്തത് കെ സുരേന്ദ്രനെ. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ ശക്തമായ മത്സരം വേണമെന്ന കേന്ദ്ര തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് BJP സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ തന്നെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നത്. ഇത്തവണ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്ന K Surendran ശക്തമായ കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് മത്സരത്തിനായി ഇറങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു ദേശീയ നേതൃത്വം, അതും ഒരു നെഹ്റു കുടുംബാംഗം തങ്ങളുടെ നാട്ടിൽ മത്സരിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് വയനാട്ടിലെ ജനങ്ങൾ തങ്ങളുടെ വിലയേറിയ വോട്ട് രാഹുലിന് നൽകിയത്. വയനാട്ടുകാരുടെ നീണ്ട നാളത്തെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് അവിടെ അന്ത്യം കാണുമെന്ന വിശ്വാസത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുലിന് വമ്പിച്ച ഭൂരിപക്ഷത്തോടെയുള്ള വിജയം വയനാട്ടുകാർ സമ്മാനിച്ചു. ശരിക്കും പറഞ്ഞാൽ മറ്റു മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ രാഹുൽ ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് വയനാട്ടിൽ വോട്ട് ചോദിക്കാനായി എത്തിയത്. എന്നാൽ അതിലൊന്നും ഒരു പിണക്കവും കൂടാതെ വയനാട്ടുകാർ അവരുടെ പൊന്നിൻ വിലയുള്ള വോട്ടുകൾ രാഹുലിന് നൽകി. നല്ലൊരു മെഡിക്കൽ കോളേജും ചുരത്തിന് ബദൽ പാതയും അതിനെല്ലാം മേലെ വന്യജീവി ആക്രമണങ്ങൾക്ക് ഒരു പരിഹാരം, ഇത് മാത്രമായിരുന്നു അവരുടെ സ്വപ്നം. ചുരുക്കി പറഞ്ഞാൽ ഒരു ജില്ലയ്ക്ക് വേണ്ട മിനിമം അടിസ്ഥാന സൗകര്യങ്ങൾ, അവരുടെ അവകാശങ്ങൾ. പക്ഷേ നിർഭാഗ്യവശാൽ അവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അവരുടെ എം പി മണ്ഡലത്തിലെ വിരുന്നുകാരനായിരുന്നു. വിശേഷ ദിവസങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്നൊരു മുഖം. അതുപോലെ തന്നെ വർഷങ്ങളായുള്ള വയനാട്ടുകാരുടെ സ്വപ്നങ്ങൾ ഇന്നും ഒരു സ്വപ്നമായി തന്നെ തുടരുകയും ചെയ്യുന്നു. അതിൽ ഒന്നിനു പോലും ഒരു പരിഹാരവുമില്ല. മെഡിക്കൽ കോളേജ് എന്ന പേര് കൊടുത്ത് ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും യാതൊരു ഉപകാരവുമില്ലാതെ അടുത്ത ജില്ലയിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി എഴുതാനുള്ള ഒരു ഇടം മാത്രമായി അവിടെ നിലനിൽക്കുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരമായി, ഇതിനെല്ലാം ഒരു മറുമരുന്ന് പോലെയാണ് ഇത്തവണ K Surendran വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുന്നത്. വയനാട്ടിലെ ജനങ്ങൾക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ തുറന്നു പറയുവാൻ ഒരു വിരുന്നുകാരനെയല്ല ആവശ്യമെന്ന് ഈ കാലയളവിൽ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് തീർച്ചയാണ്. കൂടാതെ മോദി സർക്കാരിന്റെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഗ്യാരണ്ടി അത് ഇന്ത്യയിലുടനീളം പ്രതിഫലിക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗം ഇവിടെ നമ്മുടെ വയനാട്ടിലും പ്രതിഫലിക്കും. അടുത്തത് നമുക്ക് ഇത്തവണയും രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമ്പോൾ രാഹുലിന്റെ സ്വന്തം മണ്ഡലമായ അമേഠിയിലേക്കൊന്ന് പോകാം. അതായത് സ്വന്തം മണ്ഡലം വിട്ട് വയനാട്ടിൽ മത്സരിച്ച രാഹുലിന്റെ മുൻ മണ്ഡലത്തിന്റെ അവസ്ഥ. എന്തുകൊണ്ട് അമേഠിയിലെ ജനങ്ങൾ രാഹുലിനെ വീണ്ടും ഒന്ന് പരീക്ഷിക്കാൻ മുതിരുന്നില്ല? രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗ കാലത്തും രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച് പാർലമെന്റിൽ എത്തിച്ച മണ്ഡലമാണ് അമേഠി. എന്നാൽ Congress അധ്യക്ഷന്റെ സ്വന്തം മണ്ഡലത്തിൽ വികസനം എത്തി നോക്കിയിട്ട് പോലുമില്ല.
എന്നാണ് പല രാഷ്ട്രീയ കക്ഷികളും ആരോപണം ഉന്നയിക്കുന്നത്. രാജ്യം സ്വാതന്ത്ര്യം നേടിയ ശേഷം എന്നും ഗാന്ധി കുടുംബത്തിനൊപ്പം നിന്ന മണ്ഡലമാണ് അമേഠി. എന്നിട്ടും അമേഠി അർഹിക്കുന്ന തരത്തിലുള്ള ഒരു വികസനവും അവിടുത്തെ ജനങ്ങൾക്ക് നൽകാൻ നെഹ്റു കുടുംബത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അരനൂറ്റാണ്ടായി അമേഠിയെ ഗാന്ധി കുടുംബം വഞ്ചിക്കുന്നുവെന്ന് അമേഠിക്കാർ തന്നെ പറയുന്നു. രാഹുലിന്റെ കാലത്ത് അമേഠി എല്ലാ രംഗത്തും പിന്നോക്കമാണ്. അന്ന് അമേഠിയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും ലഭിച്ചിരുന്നില്ല. റോഡുകളുടെ അവസ്ഥയും ശോചനീയമായിരുന്നു. ഇതിൽ നിന്നൊക്കെ അമേഠിക്ക് മോചനം കിട്ടിയത് സ്മൃതി ഇറാനി വന്നതിൽ പിന്നെയാണ്. അത് അമേഠിക്കാർ തന്നെ പറയുന്നു. Rahul Gandhi എത്തിയപ്പോൾ വി ഐ പി മണ്ഡലമായി അറിയപ്പെട്ട വയനാടിന്റെ ശോചനീയാവസ്ഥ ഏവർക്കും അറിയാം. നിലവിൽ അമേഠിയും വയനാടും ഇക്കാര്യത്തിൽ തുല്യരാണ്. രാഹുൽ തന്റെ ഇരു മണ്ഡലങ്ങളോടും ഒരു തരത്തിലും യാതൊരുവിധ പക്ഷഭേദവും കാണിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ശോചനീയാവസ്ഥയുടെ കാര്യത്തിൽ ഇരു മണ്ഡലങ്ങളും എന്തായാലും തുല്യരാണ്. എന്തായാലും ഏറെ കാത്തിരുന്ന ശേഷം കേരളത്തിൽ BJP സ്ഥാനാർത്ഥികളുടെ സമ്പൂർണ്ണ പട്ടികയായി. ഇതോടെയാണ് സത്യത്തിൽ വയനാട് ശരിക്കും ഒരു വി ഐ പി മണ്ഡലമായി മാറിയത്. Rahul Gandhi യും ആനി രാജയും K Surendran ഉം തമ്മിലുള്ള ത്രികോണ പോരാട്ടം കാണാൻ ഇന്ത്യയൊട്ടാകെ നോക്കിയിരിക്കും. അതുപോലെ സ്ത്രീ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും മോദി സർക്കാർ പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് ഇവിടെയും തെളിയുന്നു. കേരളത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും BJP പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ നാലിൽ ഒന്ന് എന്ന കണക്കാണ് സ്ത്രീ സ്ഥാനാർത്ഥികൾ. കാസർഗോഡ്, ആലത്തൂർ, പൊന്നാനി, ആലപ്പുഴ, ഇടുക്കി എന്നീ മണ്ഡലങ്ങളിലാണ് സ്ത്രീ ശക്തികൾ പൊരുതാനിറങ്ങുന്നത്. അതേസമയം Congress ഉം cpm ഉം സി പി ഐയും അവരുടെ സ്ത്രീ സമത്വം എന്നത് ഇന്നും എവിടെയോ പൊടി പിടിച്ചു കിടക്കുകയാണ്. അതിനൊരു കാലത്തും ഒരു മാറ്റവും കാണില്ലെന്ന ഉറപ്പോടെ. എന്തായാലും കാണാം വയനാട്ടിലെ ത്രികോണ പോരാട്ടം.